ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുമൂടി ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുമൂടിയ ഈ വഴിയിൽ എനിക്കെന്ത് സ്വന്തം, ഇരുമൂടിയ ഈ വഴിയിൽ എനിക്കെന്ത് സ്വന്തം. ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈട വഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം,
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്ത് രസം.
പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബായ നൂറഹൈനി, മർഹബായ ജലൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തണിപകരും ഒരു നൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ നബിയെ സ്വല്ലല്ലാഹ്. യാ നൂറഹൈനി മർഹബ യാ ജലൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. മഹബൂബായ നൂറ ഐനി മർഹബാ അല്ലാ മർഹബാ മർഹബാ യാ الحسين يا رسول الله مرحبا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മള് വന്ന് നല്ല കടപ്പുറത്ത് വന്ന് തൂവൽത്തീരത്ത് വന്ന് കളിച്ച് നല്ല കളി കളിയാണ്. കളി കഴിഞ്ഞ ശേഷം എല്ലാവരും കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഇതാ ഇപ്പൊ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് നല്ല മനോഹരമായ ഒരു മധുപാട്ടുകളൊക്കെ പാടി ഇന്ന് സന്തോഷമായിട്ട് അപ്പൊ നമ്മൾ പോവാണ്. ഇത് കഴിഞ്ഞ് ഇന്നത്തെ ഇപ്പൊ ഒമ്പതര.
ടൈം ഇപ്പൊ എത്ര ഏകദേശം? ഒമ്പതരയാ.
അന്തരീക്ഷം അന്തരീക്ഷം ഒരു മൂട- മൂടലുണ്ട്.
ഒരു വിമുഖത ഉണ്ട്.
ഇന്ന് വെളിച്ചം സൂര്യ സൂര്യപ്രകാശം ഭൂമിയിലെത്തിയില്ല.
മഴക്കാറിന്റെ ഒരു കോളൊക്കെ കാണുന്നുണ്ട്. കടലിനെ ഒരു ശാന്തതയുണ്ട്.
സുനാമി മുന്നറിയിപ്പൊക്കെ ഉണ്ട്. ഇന്ന് ഭയങ്കരമായിട്ട് തിരമാല നല്ല ഉണ്ട്. അപ്പൊ ഇന്ന്
കടലിൽ ഇറങ്ങിയാൽ തന്നെ അടി നല്ല ഒഴുക്കുണ്ട്.
നിങ്ങൾ കുളിച്ചല്ലേ?
ആ, കുളിച്ച്.
നല്ല അടിവലി ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഒരുപാട് ലോകം പോണാണ്, എന്നാലും പോകാൻ പറ്റിയില്ല.
ഇതൊക്കെ ഒരു പന്തികളുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. കടലിൽ
കടലിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. അസ്സലാമു അലൈക്കും.